അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് സമസ്ത നടത്തുന്ന കൈത്താങ്ങ് പദ്ധതി, അതിനെക്കുറിച്ച് ഒരുപാട് ഇല്ലാ കഥകൾ പടച്ചുകൊണ്ട് സമസ്തയെ കരിവാരി തേക്കാൻ വേണ്ടിയും സമസ്തയുടെ പ്രവർത്തനങ്ങളെ മുടക്കാൻ വേണ്ടിയും ഒരുപാട് ആളുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സമസ്തയുടെ കൈത്താങ്ങ് എന്ന് പറയുന്ന ഈ പദ്ധതി ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, അട്ടപ്പാടി മലയോര മേഖലകൾ പോലെയുള്ള സാമ്പത്തിക പ്രയാസം നേരിടുന്ന മേഖലകളിൽ പള്ളി, മദ്രസ, മതസ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. വയനാട് ദുരന്ത മേഖലയിൽ നൽകിയ സഹായത്തിന് പുറമെ തന്നെ പള്ളിയും മദ്രസകളും നിർമ്മാണം പരിഗണനയിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് ജാമിയ കലിമത്ത് ത്വയ്യിബ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുപ്പൂര് മറ്റൊരു കോളേജും നിർമ്മാണത്തിലിരിക്കുന്നുണ്ട്. രാമനാഥപുരത്തും വാളയാറിലും സ്ഥാപനങ്ങൾ നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മാട് ദാറുൽ ഹുദ വിദ്യാർത്ഥി സംഘടന ഹാദിയ കേരളത്തിന് പുറത്ത് നടത്തുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് മക്തബുകളുടെ നടത്തിപ്പിന് പണം പണം ചെലവഴിക്കുന്നത് അതിൽ സമസ്ത അംഗീകാരമുള്ള അറുന്നൂറ്റി പതിനൊന്ന് മദ്രസകളിൽ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൺപത്തി ആറ് റേഞ്ചുകളാണ്, നൂറ്റി മുപ്പത്തിയേഴ് മുഫത്തിഷുമാരാണ് അതിൽ പ്രവർത്തിക്കുന്നത്. കൈത്താങ്ങിൻ്റെ ചെലവിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള പാഠകിതാബുകൾ വിവിധ ഭാഷകളിൽ നിർമ്മിച്ച് സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ക്യാഷ് വാങ്ങുന്നുള്ളൂ. അവിടെ പൊതുപരീക്ഷ പൂർണ്ണമായും സൗജന്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ, ആന്ധ്രയിലും ആസാം, ബീഹാർ, ജാർഖണ്ഡ്, യു പി, ബംഗാൾ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ മദ്രസകൾ മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ചെലവുകളൊക്കെ ഈ കൈത്താങ്ങിൻ്റെ ചെല ഈ വരുമാനത്തിൽ നിന്നാണ്, ഇതിൽ നിന്നാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നൂറ് പുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഇറക്കുന്നുണ്ട്. അതിൻ്റെ ചെലവിലേക്ക് ഈ കൈത്താങ്ങ് പദ്ധതിയിൽ നിന്നും പണം ചെലവഴിക്കുന്നുണ്ട്. ചെറിയൊരു വിഹിതം പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയും മാറ്റിവെക്കുന്നുണ്ട്.
പ്രസിദ്ധീകരണങ്ങൾ നഷ്ടത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അതിലേക്ക് മാറ്റിവെച്ച പണത്തിൻ്റെ പത്ത് ശതമാനം പോലും ഇപ്പോഴും ചെലവായിട്ടില്ല. അത് ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. നന്മകളെ സഹായിക്കുവാനും നന്മയോടൊപ്പം നിൽക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നന്മ മുടക്കികളായ ആളുകളുടെ കൂട്ടത്തിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.